ഇടുക്കിയിലെ പ്രകൃതിക്ക് വേണ്ടി വർഷങ്ങളോളം സമരം ചെയ്ത വി എസിന്റെ പാർട്ടി തന്നെ ഇടുക്കി വൻകിടക്കാർക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്. കൃഷിക്കായി പതിച്ചു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച വീടുകളും ക്രമപ്പെടുത്താനാണ് തീരുമാനം. അപേക്ഷിച്ചാൽ തൊണ്ണൂറ് ദിവസത്തിനകം പരിശോധനയില്ലാതെ ക്രമപ്പെടുത്തി നൽകുന്ന തരത്തിലാകും ചട്ടഭേദഗതി. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുകെട്ടിടങ്ങൾ എന്നിവ പരിശോധനയ്ക്ക് ശേഷം ഫീസില്ലാതെ ക്രമപ്പെടുത്തും. വലിയ വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധനയ്ക്കും ശേഷം ഫീസ് വാങ്ങി ക്രമപ്പെടുത്തി നൽകാൻ സർക്കാരിന് അധികാരമുണ്ടാകും. പതിനായിരം ചതുരശ്ര അടി വരെയുള്ള കെട്ടിടങ്ങൾ ക്രമപ്പെടുത്താൻ കളക്ടർക്ക് ഉൾപ്പെടെ അധികാരമുണ്ട്. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഭൂമി പതിച്ചു നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടങ്ങൾ, നഗരപ്രദേശങ്ങളിൽ പതിച്ചു നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ചട്ടങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിന് മുൻപ് വനഭൂമിയിൽ നടത്തിയ കുടിയേറ്റം ക്രമീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടങ്ങൾ എന്നിവയാണ് പ്രധാനമായും ഭേദഗതി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പെരുമാറ്റച്ചട്ടം നീട്ടിയ ശേഷം ഭേദഗതിയുടെ കരട് മന്ത്രിസഭാ യോഗം പരിഗണിക്കും. പട്ടയഭൂമികളിൽ പ്രവർത്തിച്ചിരുന്ന ക്വാറികൾക്കും പ്രവർത്തനാനുമതി നൽകാൻ ഭേദഗതിയിൽ വ്യവസ്ഥയുണ്ട്. അറുപത്തിയഞ്ച് ക്വാറികളാണ് പട്ടയഭൂമികളിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിധിയെ തുടർന്ന് ഇവ പ്രവർത്തനം നിർത്തി. അതേസമയം പുതിയ ക്വാറികൾ ആരംഭിക്കാൻ അനുവാദം നൽകാനാവില്ല. പതിച്ചുകൊടുത്ത ആവശ്യത്തിനല്ലാതെ ഭൂമി വിനിയോഗിക്കാൻ പാടില്ല എന്ന് രണ്ടായിരത്തി പത്തിൽ മൂന്നാർ മേഖലയെ സംബന്ധിച്ച് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഈ വിധിന്യായമാണ് ചട്ട ചട്ടഭേദഗതിയിലേക്ക് നയിച്ചത്. മുഖ്യമന്ത്രിയുടെ മുൻഗാമി വി എസ് അച്യുതാനന്ദൻ തന്റെ സമര ജീവിതത്തിന്റെ അവസാന നാൾ വരെ പോരാടി പോരാടിയത് ഇടുക്കിയിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയായിരുന്നു. വി എസിന്റെ സ്വപ്നങ്ങളുടെ കടക്കലാണ് പിണറായിയുടെ ഭൂപതിവ് ഭേദഗതി കത്തിക്ക് കത്തിവെച്ചിരിക്കുന്നത്. നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ലിൽ മുൻ ഗവർണർ ആദ്യം ഒപ്പിട്ടില്ല. പട്ടയഭൂമിയിലെ ക്രമപ്പെടുത്തലുകളെന്ന കർഷകരുടെ എല്ലാ കാലത്തെയും ആവശ്യം മുൻനിർത്തിയായിരുന്നു പ്രതിപക്ഷം ബില്ലിനോട് യോജിച്ചത്. അതേസമയം ബില്ലിന്റെ മറവിൽ കയ്യേറ്റക്കാർക്ക് നിയമസാധുത നൽകുമെന്ന അടക്കമുള്ള പരാതികൾ വന്ന വന്നതായാണ് തീരുമാനമെടുക്കാനാണ് വൈകിയത്. അറുപത്തിനാലിലെ സുപ്രധാന ഭൂമി പതിവ് നിയമത്തിൽ നിർണായക ഭേദഗതി കൊണ്ടുവന്നാണ് നിയമസഭാ ബില്ല് പാസാക്കിയത്. പട്ടയഭൂമി കൃഷിക്കും വീട് വെക്കാനും മാത്രമേ ഉപയോഗിക്കാവൂ എന്ന കർശന വ്യവസ്ഥ മാറാ മാറാനിരിക്കെയായിരുന്നു ബില്ല്. പട്ടയഭൂമിയിൽ വർഷങ്ങളോളം വാണിജ്യ കെട്ടിടങ്ങൾക്ക് നിയമസാധുത നൽകണമെന്ന കർഷകരുടെ ആവശ്യത്തോട് ഭരണപക്ഷത്തോടൊപ്പം പ്രതിപക്ഷത്തിനും യോജിപ്പായിരുന്നു. പ്രശ്നത്തിൽ നിയമസഭയിൽ ഏറ്റവും അധികം സബ്മിഷൻ കൊണ്ടുവന്നതും പ്രതിപക്ഷം എം എൽ എമാരാണ്. പല ബില്ലുകളെയും അതിശക്തമായി എതിർത്ത പ്രതിപക്ഷം ഇതിന് കൈകൊടുത്തപ്പോൾ ക്രമവൽക്കരണത്തിന് ഫീസ് പാടില്ല എന്ന് മാത്രമാണ് ആകെ ആവശ്യപ്പെട്ടത്. ഒരു നിശ്ചിത ഫീസ് ചുമതലയിലുള്ള ക്രമവൽക്കരണമാണ് റവന്യൂ വകുപ്പ് ആദ്യം ആലോചിച്ചത്. പക്ഷേ പിന്നീട് സൗജന്യമെന്ന നിലയിലേക്കാണ് ചർച്ച മാറിയത്. ബില്ല് ഗവർണർ ഒപ്പിട്ട് നിയമമാകുമ്പോൾ ചട്ടം കൊണ്ടുവരുമ്പോൾ വിശദമായ ചർച്ചയ്ക്ക് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിരുന്നു. ബില്ലിന്റെ മറവിൽ കയ്യേറ്റങ്ങൾക്കും സാധുത കിട്ടുമെന്ന ആശങ്കയായിരുന്നു ബില്ല് കൊണ്ടുവന്നപ്പോൾ മുതൽ ഉയർന്നത്. പട്ടയഭൂമിയിലെ പാർട്ടി ഓഫീസുകൾക്ക് മുതൽ ക്വാറികൾക്ക് വരെ സാധുത കൈവരിക്കുമെന്നായിരുന്നു പ്രധാന പ്രശ്നം. ഗവർണർക്ക് കിട്ടിയ പരാതികളിലൊന്ന് പരിസ്ഥിതിവാദികളുടേതായിരുന്നു. പുതുതായി പട്ടയഭൂമിയിൽ കെട്ടിടം പണിയാൻ ബില്ല് വഴി അനുമതി കിട്ടുന്നില്ല എന്ന പരാതിയും ലഭിച്ചിരുന്നു. ഈ പരാതികൾ രാജ്ഭവൻ സർക്കാരിന് അയച്ചെങ്കിലും മറുപടി കിട്ടിയില്ല. വി എസ് അച്യുതാനന്ദന് ബോധമുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം എഴുന്നേറ്റ് പിണറായി വിജയനെ അടിക്കുമായിരുന്നു. ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്തതിലൂടെ കോടികളാണ് സി പി എമ്മിന് മറിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കീശ കീറിക്കാനുള്ള പിണറായി സർക്കാരിന്റെ പുതിയ കുറുക്കുവഴിയാണ് ഭൂപതിവ് ചട്ടങ്ങളുടെ ഭേദഗതി. ഇടുക്കി ജില്ലയിലെ ഭൂവിനിയോഗം സംബന്ധിച്ച വിവിധ തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ സർക്കാർ ഭേദഗതി വരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ വകമാറ്റിയുള്ള ഉപയോഗം ക്രമീകരിക്കുന്നതിന് ചട്ടങ്ങൾ ഉണ്ടാകാൻ സർക്കാരിന് അധികാരം നൽകുന്ന പതിവ് വകുപ്പ് ചേർക്കാനാണ് നിയമ ഭേദഗതി. ഇതിന്റെ തുടർച്ചയായി ബന്ധപ്പെട്ട ഭൂപതിവ് ചട്ടങ്ങളും ഭേദഗതി ചെയ്യും. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മുകളിൽ വിസ്തീർണമുള്ള നിർമ്മിതികൾ ക്രമപ്പെടുത്തേണ്ടി വരികയാണെങ്കിൽ ഉയർന്ന ഫീസുകൾ ഈടാക്കുന്നത് പരിഗണിച്ചെങ്കിലും പിന്നീട് വേണ്ടെന്ന് വെച്ചു. ക്രമപ്പെടുത്തൽ നടത്തുമ്പോൾ പൊതുകെട്ടിടങ്ങളെ പ്രത്യേകമായി പരിഗണിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽശാലകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, മതപരമോ സാംസ്കാരികമോ വിനോദപരമോ ആയ സ്ഥാപനങ്ങൾ, പൊതു ഉപയോഗത്തിനുള്ള നിർമ്മാണങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ജുഡീഷ്യൽ ഫോറങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, റോഡുകൾ, പൊതുജനങ്ങൾ വ്യാപകമായി ആശ്രയിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെ ക്രമവൽക്കരിക്കും. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് താഴെയുള്ള നിർമ്മിതികൾ എന്ന സർക്കാർ വിശേഷണം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയിരത്തി അഞ്ഞൂറ് എന്ന പൊതുവെ പറയുമ്പോൾ ചെറിയ കെട്ടിടങ്ങൾ ആണ് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ എന്ത് അഴിമതി എന്ന് കരുതിയാലും തെറ്റില്ല. എന്നാൽ സർക്കാർ പുറത്തുവിട്ട വിവരങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാൻ കൂടുതൽ ഫീസ് ഈടാക്കുമെന്ന് പറയുന്നുണ്ട്. കൂടുതൽ ഫീസ് എന്നതിലാണ് കാര്യം. ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. മുമ്പ് മൂന്നാറിലും മറയൂരിലും ഒക്കെയായി ഒരുങ്ങി നിന്ന ടൂറിസം സാധ്യതകൾ ഇന്ന് ജില്ലയിലാകെ വ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിൽ അനധികൃതമായ നിർമ്മാണങ്ങൾ നിരവധി ഉയരുന്നുമുണ്ട്. ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഇത്തരം കെട്ടിടങ്ങളിൽ ചിലതാണ് രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിന്റെ കാലത്ത് തകർത്ത് കളഞ്ഞത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ അന്ന് മൂന്നാറിലെ അനധികൃത നിർമ്മാണങ്ങളൊക്കെയും വി എസ് തകർക്കുമായിരുന്നു. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ മൂന്നാർ ഓപ്പറേഷൻ എതിരായിരുന്നു. മൂന്നാർ ഓപ്പറേഷൻ അട്ടിമറിക്കാൻ മുന്നിട്ട് നിന്നത് പിണറായിയാണ്. എം എം മണിയെ പോലെയുള്ളവർ അന്ന് ഇടുക്കിയിലെ ഭൂമാഫിയയ്ക്ക് അനുകൂലമായിരുന്നു. വി എസിന്റെ പദ്ധതി അട്ടിമറിക്കാൻ പിണറായിക്ക് നിർദ്ദേശങ്ങളെല്ലാം നൽകിയിരുന്നത് എം എം മണിയുമായിരുന്നു. സംസ്ഥാനത്തിന് പൊതുവിൽ ബാധകമാകും വിധത്തിൽ പുതുതായി കൊണ്ടുവരുന്ന ചട്ടങ്ങൾ തയ്യാറാക്കാൻ റവന്യൂ നിയമ വകുപ്പ് സെക്രട്ടറിമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഇതിന് പിന്നിലും നിഗൂഢമായ ഒരു ഐഡിയ ഉണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ അനധികൃത നിർമ്മാണങ്ങൾ നടന്നിട്ടുമുണ്ട്. ഇതിനെല്ലാം സി പി എം നേതാക്കളുടെ പിന്തുണയുമുണ്ട്. ചില പ്രാദേശിക നേതാക്കന്മാർ ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾ സെറ്റാക്കാൻ ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങുന്നുമുണ്ട്. കാർഡമം ഹിൽ റിസർവിൽ ഭൂമി പതിച്ച് നൽകുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച ഭൂമിയുടെ പ്രത്യേക പട്ടിക ഉടൻ ലഭ്യമാക്കി. ലാൻഡ് രജിസ്റ്റർ ചട്ടം രണ്ട് പ്രകാരമുള്ള നിബന്ധനകൾ പാലിക്കുന്ന കൈവശങ്ങൾക്ക് പട്ടയം അനുവദിക്കും. ഇരുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് ഹെക്ടർ ഭൂമിക്കാണ് ഇങ്ങനെ അനുമതിയുള്ളത്. ഇതിൽ പട്ടയം നൽകാൻ ബാക്കിയുള്ളവരിൽ അടിയന്തര തീരുമാനമെടുക്കാൻ റവന്യൂ വനം വകുപ്പുകളും ജില്ലാ കളക്ടറും കെ എസ് ഇ ചേർന്ന് തീരുമാനമെടുക്കും. പതിനായിരത്തോളം ഹെക്ടർ ഭൂമിക്ക് ഇങ്ങനെ പട്ടയം നൽകാമെന്നും യോഗം വിലയിരുത്തി. ഇടുക്കിയിലെ അനധികൃത കയ്യേറ്റക്കാർക്ക് ഇത് വലിയ അനുഗ്രഹമായി മാറും. പൊതു സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ രണ്ടു തരം പ്രശ്നങ്ങളാണ് ഇടുക്കിയിലെ പൊതു ഭൂപതിവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിലും ഭൂപതിവ് ചട്ടങ്ങളിലുമുള്ള ഭേദഗതികളിലൂടെ മാത്രം പരിഹരിക്കാവുന്നതാണെന്ന് ആണ് ഒന്നാമത്തെ വിഭാഗം. നിയമത്തിലും ചട്ടത്തിലും ഭേദഗതി വരുത്തരുത് വരുത്തുന്നത് വരെ കാത്തിരിക്കാതെ ക്രമപ്പെടുത്തി ആവശ്യമെങ്കിൽ നിയമ ചട്ട ഭേദഗതികൾക്കു ശേഷം സാധൂകരിക്കാവുന്നതുമായ പ്രശ്നങ്ങളാണ് രണ്ടാമത്തേത്. ഇടുക്കി, തൊടുപുഴ താലൂക്കുകളിലെ ആറക്കുളം, ഉടുമ്പന്നൂർ, വെള്ളിയാമറ്റം, കഞ്ഞിക്കുഴി, ഇടുക്കി വില്ലേജുകളിലെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം ഗുണഭോക്താക്കളിൽ പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർ സമർപ്പിച്ച അപേക്ഷകൾ സർക്കാർ പരിഗണിച്ചു. ഉടുമ്പൻചോല താലൂക്കിലെ ഇരട്ടയാർ വില്ലേജിൽ ഇരട്ടയാർ ഡാമിന്റെ പത്ത് ചെയിൻ പ്രദേശത്തെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുന്ന അറുപത് കൈവശക്കാർക്ക് പട്ടയം ലഭിക്കാൻ തീരുമാനമാകും. ഇടുക്കി പദ്ധതി പ്രദേശത്ത് മൂന്ന് ചെയിൻ മേഖലയ്ക്ക് പുറത്ത് പട്ടം പട്ടയം അനുവദിച്ച സർക്കാർ ഉത്തരവ് ഇരട്ടയാർ ഡാമിന്റെ പത്ത് ചെയിൻ പ്രദേശത്തെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുന്ന പ്രദേശത്തിന് കൂടി ബാധകമാകും. ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, രാജക്കോട്, കൊന്നത്തടി, അതുപോലെ തന്നെ കുഞ്ചിത്തണ്ണി വില്ലേജുകളിലെ ഇടുക്കി ഡാമിന്റെ മൂന്ന് ചെയിൻ പ്രദേശം, അതുപോലെ തന്നെ കല്ലാർകുടി, ചെങ്കുളം ഡാമുകളുടെ പത്ത് ചെയിൻ പ്രദേശം എന്നിവിടങ്ങളിലെ കൈവശക്കാരുടെ ഏതാണ്ട് അയ്യായിരത്തി നാനൂറ്റി എഴുപത് അപേക്ഷകൾ സർക്കാർ പരിഗണിക്കും. ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ രാജക്കാട്, കൊന്നത്തടി വില്ലേജുകളിൽ പൊന്മുടി ഡാമിന്റെ പത്ത് ചെയിൻ പ്രദേശത്തിന് പുറത്ത് കിട്ടുന്ന പ്രദേശത്തെ ഏതാണ്ട് നൂറ്റി അൻപത് ഗുണഭോക്താക്കളുടെ അപേക്ഷകളും പരിഗണിക്കും.